നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ പരാജയപ്പെടുത്തിയതിനു പിന്നാലെ തദ്ദേശീയമായി നിർമ്മിക്കുന്ന Quick Reaction Surface to Air Missile, അതായത് ക്യു ആർ ക്യാം സംവിധാനങ്ങൾ ആർമി എയർ ഡിഫൻസിന് സപ്പോർട്ടിങ്ങിനായി വാങ്ങുന്നതിനുള്ള മുപ്പതിനായിരം കോടി രൂപയുടെ പദ്ധതി india പരിഗണിക്കുകയാണ്. ഇന്ത്യൻ കരസേനയ്ക്കായി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത മൊബൈൽ മിസൈൽ സംവിധാനം അതിർത്തി കടന്നെത്താൻ ശ്രമിക്കുന്ന ശത്രു വിമാനങ്ങളെയും ഡ്രോണുകളെയും ഹെലികോപ്റ്ററുകളെയും മുപ്പത് കിലോമീറ്ററിനുള്ളിൽ രൂപകൽപ്പന ചെയ്തും പരീക്ഷണങ്ങളിൽ വിജയിപ്പിച്ചതുമാണ്. ക്യു ആർ ക്യാം സംവിധാനത്തിന്റെ മൂന്ന് റെജിമെന്റുകൾ വാങ്ങുന്നതിനുള്ള മുപ്പതിനായിരം കോടി രൂപയുടെ നിർദ്ദേശം പ്രതിരോധ മന്ത്രാലയം പുനഃപരിശോധിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. ഈ മാസം അവസാനം rajnathsingh അധ്യക്ഷനായ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ വാങ്ങുന്നതിനുള്ള പ്രാരംഭ അനുമതി നൽകുന്നത് പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച തുർക്കി ഡ്രോണുകളും ചൈനീസ് മിസൈലുകളും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖല വിജയകരമായി തടഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. ഡി ആർ ഡി ഒ വികസിപ്പിച്ചതും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പരീക്ഷിച്ചതുമായ QR-SAM അതോടൊപ്പം തന്നെ രാവും പകലും പ്രവർത്തന സാഹചര്യങ്ങളിൽ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക്സും ഭാരത് ഡൈനാമിക്സും സംയുക്തമായി ഈ പ്രതിരോധ മിസൈൽ സിസ്റ്റം നിർമ്മിക്കും. QR-SAM സിസ്റ്റങ്ങൾക്ക് യാത്ര ചെയ്യവേ തന്നെ തിരയൽ, അതോടൊപ്പം തന്നെ ട്രാക്ക് ശേഷി ഉപയോഗിച്ച് പ്രവർത്തിക്കാനും അതോടൊപ്പം സത്യലക്ഷ്യങ്ങൾക്ക് നേരെ മിസൈൽ പ്രഹരിക്കാനും കഴിയും. യുദ്ധകളത്തിൽ വ്യോമ പ്രതിരോധം നൽകുന്നതിനായി ടാങ്കുകൾക്കും കാലാൽപ്പടകൾക്കും യുദ്ധവാഹനങ്ങൾക്കും സമീപം സഞ്ചരിക്കാൻ കഴിവുള്ളതാണ് ക്യു ആർ ക്യാം സിസ്റ്റങ്ങൾക്ക്. ഓപ്പറേഷൻ സിന്ദൂറിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ഒന്നിലധികം ഡ്രോൺ ആക്രമണങ്ങൾ പരാജയപ്പെടുത്തുകയും ചെയ്ത ആർമി എയർ ഡിഫൻസിന് പതിനൊന്ന് റെജിമെന്റുകളും അതോടൊപ്പം തന്നെ Q R S A M system ആവശ്യമാണ്. തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈൽ സിസ്റ്റത്തിനും പുറമെയാണിത്. നിലവിൽ ആകാശ് മിസൈൽ പ്രത്യുത്പാദ സിസ്റ്റത്തിന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഇന്റർസെപ്ഷൻ പരിധിയുണ്ട്. ക്യു ആർ സ്കാം, അതായത് ക്യു ആർ എസ് എ എമ്മുകൾ ആർമി എയർ ഡിഫൻസിനൊപ്പം ചേർക്കുന്നത് സൈന്യത്തിന്റെയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെയും നിലവിലുള്ള മൾട്ടി ലേയേഴ്സ് എയർ ഡിഫൻസ് നെറ്റ്വർക്കിനെ ശക്തിപ്പെടുത്തും. ഇന്ത്യയുടെ എയർ ഡിഫൻസ് പ്രതിരോധ ആയുധ ശേഖരത്തിൽ ദീർഘദൂര റഷ്യൻ എസ് നാനൂറ് ട്രയംഫ് മിസൈലുകൾ അതിന്റെ പരിധി വെച്ച് നോക്കുമ്പോൾ മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട്. ഇസ്രയേലുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ബറാക് എയ്റ്റ് മീഡിയം റേഞ്ച് മിസൈലുകൾ അതിന്റെ പരിധി നോക്കിക്കഴിഞ്ഞാൽ എഴുപത് കിലോമീറ്ററും Russian Igla S shoulder fire മിസൈലുകളുടെ പരിധി ആറ് കിലോമീറ്ററും നവീകരിച്ച എൽ എഴുപത് ആന്റി എയർക്രാഫ്റ്റ് തോക്കുകളുടെ പരിധി മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്ററും ഇന്ത്യൻ നിർമ്മിത ഡ്രോൺ ഡിറ്റക്ഷൻ അതോടൊപ്പം തന്നെ ഇന്റർഡിറ്റക്ഷൻ സിസ്റ്റങ്ങൾ അതിന്റെ പരിധി ഒന്ന് മുതൽ രണ്ട് കിലോമീറ്റർ എന്നിവയാണ് ഉൾപ്പെടുന്നത്. News desk Tatwamayi News.